ഈ ഭിത്തിയിൽ ഹോൾ വന്നു കഴിഞ്ഞാൽ രോഗിക്ക് ഓക്സിജനേറ്റഡ് ബ്ലഡും അല്ലെങ്കിൽ ഓക്സിജനുള്ള ശുദ്ധമായ ബ്ലഡും ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡും തമ്മിൽ മിക്സ് ചെയ്ത് പോകും. അത് രോഗിയുടെ നിലനിൽപ്പിനെ തന്നെ, അത് മുന്നോട്ടുള്ള ലൈഫിനെ തന്നെ അത് ബാധിക്കാം, ആ ഹോളിൻ്റെ സൈസ് അനുസരിച്ചിട്ട്. കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന ഹൃദയ സംബന്ധമായ അസുഖങ്ങളാണ്. അത് ഹൃദയത്തിൻ്റെ സ്ട്രക്ചറിലുണ്ടാകുന്ന അബ്നോർമാലിറ്റീസാണ്. കോമൺ ആയിട്ടുള്ളത് ഹാർട്ടിനെ ഉൾവശത്തുള്ള ഹോളുകളാണ്. ഹോളെന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ അറകൾ തമ്മിൽ ഹാർട്ടിൽ കമ്മ്യൂണിക്കേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നൊരു വാളുണ്ട്, അതിലൊരു ഭിത്തിയുണ്ട്. ഈ ഭിത്തിയിൽ താഴ്ഭാഗത്തോ മോൾ ഭാഗത്തോ ഈ ഭിത്തിയിൽ ഹോള് വരാം. ഈ ഹോള് വന്നാലുള്ള മുഖ്യമായ പ്രശ്നം ഹൃദയത്തിൻ്റെ വലതുവശത്ത് അശുദ്ധമായ രക്തം അല്ലെങ്കിൽ ഓക്സിജൻ ഇല്ലാത്ത രക്തവും ഹൃദയത്തിൻ്റെ ഇടതുവശത്ത് ഓക്സിജനുള്ള രക്തവുമാണ് സാധാരണഗതിയിൽ ഉണ്ടാകുക. ഇത് തമ്മിൽ മിക്സ് ആവാതിരിക്കാനാണ് ഈ ഭിത്തി സഹായിക്കുന്നത്. ഈ ഭിത്തിയിൽ ഹോള് വന്നു കഴിഞ്ഞാൽ രോഗിക്ക് ഓക്സിജനേറ്റഡ് ബ്ലഡും അല്ലെങ്കിൽ ഓക്സിജനുള്ള ശുദ്ധമായ ബ്ലഡും ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡും തമ്മിൽ മിക്സ് ചെയ്ത് പോകും. അത് രോഗിയുടെ നിലനിൽപ്പിനെ തന്നെ, അത് മുന്നോട്ടുള്ള ലൈഫിനെ തന്നെ അത് ബാധിക്കാം, ആ ഹോളിൻ്റെ സൈസ് അനുസരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭിത്തിയിലൊരു ഹോള് വന്നാൽ, അല്ലെങ്കിൽ ദ്വാരം വന്നു കഴിഞ്ഞാൽ ആ ദ്വാരം നമുക്ക് രണ്ട് രീതിയിൽ അടയ്ക്കാം. ഒന്ന്, ഓപ്പറേഷൻ ഇല്ലാതെ കാത്ത് ലാബിൽ കാർഡിയോളജിസ്റ്റ് ഡിവൈസസ് വെച്ച്, പ്രത്യേക തരത്തിലുള്ള ഡിവൈസസ് ഉപയോഗിച്ച് അത് അടയ്ക്കാൻ ശ്രമിക്കും. അത് എല്ലാ കേസിലും സെലക്റ്റീവായിട്ട് പറ്റത്തില്ല. അതിന് സ്യൂട്ടബിൾ അല്ലാത്ത കേസസ്, കാത്ത് ലാബിൽ ഓപ്പറേഷൻ കൂടാതെ ആ ഹോൾ അടയ്ക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നെങ്കിൽ മാത്രം നമുക്ക് ഈ സർജറി വഴി ഓപ്പൺ ഹാർട്ട്, അത് ഹാർട്ട് ഓപ്പൺ ചെയ്ത് ആ ഭിത്തിയിലുള്ള ഹോള് കണ്ടുപിടിച്ച് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഹോള് അടയ്ക്കുന്നതിനെയാണ് നമ്മൾ open heart surgery ചെയ്യുന്നത്. അതിൻ്റെ ഹാർട്ടിൻ്റെ മോൾ ഭാഗത്തുള്ള ഭിത്തിയിൽ വരുന്ന ഹോളിനെ നമ്മൾ എ എസ് ഡി എന്നും അല്ലെങ്കിൽ ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്നും, താഴ്ഭാഗത്തുള്ള ഹോളിനെ ventricular septal defect V S D എന്നും പറയും. ഇത് രണ്ടുമാണ് ഏറ്റവും കോമണായിട്ട് കാണുന്നത്. ഇതല്ലാതെ ഹാർട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മഹാധമനിക്കും ലങ്സിലേക്ക് ബ്ലഡ് കൊണ്ടുപോകുന്ന, ശ്വാസകോശത്തിലേക്ക് ബ്ലഡ് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾക്കും ജന്മനാ വൈകല്യങ്ങൾ വരാം. അതും നമുക്ക് ഓപ്പറേഷൻ കൂടെ കഴിയുന്നതും നേരത്തെ, അതിൽ വരുന്ന വൈകല്യങ്ങൾ അധികം നീട്ടിക്കൊണ്ടു പോകാതെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ നേരത്തെ റെക്ടിഫൈ ചെയ്താൽ മാത്രമേ ആ കുഞ്ഞിന് ജീവിക്കാൻ പറ്റത്തുള്ളൂ. സാധാരണ ഇതിൽ അത്തരത്തിലുള്ള ഓപ്പറേഷൻസ് കുഞ്ഞ് ജന്മമെടുത്ത് ഫസ്റ്റ് വീക്കിൽ തന്നെ, ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഈ വൈകല്യങ്ങളെല്ലാം കുഞ്ഞിന് ജന്മനാ കിട്ടുന്ന വൈകല്യങ്ങളാണ്, ഹാർട്ട് ഡിസീസസ് അല്ല. അതുകൊണ്ട് നമ്മളിതിനെ കൺജനിറ്റൽ ഹാർട്ട് ഡിഫക്ട്സ് എന്നാണ് പറയുന്നത്.
A R Super Speciality Hospital. Your health, our priority.